ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് രോഗങ്ങളും അതിൻ്റെ അപരനാമങ്ങളുമാണ്. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാർസിനെയാണ്. എന്നാൽ സൈലന്റ് കില്ലർ എന്ന് അറിയപ്പെടുന്നത് അത് ഹൈപ്പർ ടെൻഷനാണ്, അതായത് ബ്ലഡ് പ്രഷർ കൂടുന്ന അവസ്ഥ. ബ്ലഡ് പ്രഷർ കുറയുന്ന അവസ്ഥക്ക് ഹൈപ്പോ ടെൻഷൻ എന്നും അറിയപ്പെടുന്നുണ്ട്. Then രാജകീയ രോഗം എന്നും ക്രിസ്മസ് രോഗം എന്നും അറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. എൻറ്ററിക് ഫീവർ എന്നറിയപ്പെടുന്നത് ടൈഫോയിഡിനെയാണ്. അതുപോലെ തന്നെ ഹാൻസൺസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് കുഷ്ഠരോഗവും ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്നത് റാബീസിനെയുമാണ്. ഗ്രിഡ് ഡിസീസ് എന്ന് അറിയപ്പെടുന്നത് എയ്ഡ്സിനെയാണ്. അതുപോലെ തന്നെ വൂഫിംഗ് കഫ് എന്ന് അറിയപ്പെടുന്നത് വില്ലൻ ചുമ. നാവികരുടെ പ്ലാഗ് എന്ന് അറിയപ്പെടുന്നത് സ്കർവിയാണ്. വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നതാണ് സ്കർവി. അതുപോലെ തന്നെ ജർമ്മൻ മീസിൽസ് എന്ന് അറിയപ്പെടുന്നത് റുബെല്ലയാണ്. എന്നാൽ മീസിൽസ് എന്ന് അറിയപ്പെടുന്നത് അഥവാ അഞ്ചാം പനി എന്നറിയപ്പെടുന്നത് rubeola. Break bone disease, break bone disease എന്ന് അറിയപ്പെടുന്നത് ഡെങ്കിപ്പനിയാണ്. അതുപോലെ തന്നെ കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗമാണ് പ്ലാഗ്. ചതുപ്പ് രോഗം, ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് മലേറിയ അഥവാ മലമ്പനിയെയാണ് ചതുപ്പ് രോഗം എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗമാണ് വർണ്ണാന്ധത. ലോക്ക് ജോ ഡിസീസ് എന്ന് അറിയപ്പെടുന്നത് ടെറ്റനസിനെയും അതുപോലെ തന്നെ ഗ്രേവ്സ് രോഗം എന്നറിയപ്പെടുന്നത് ഗോയിറ്റർ ആണ്. വെളുത്ത പ്ലാഗ്, അതുപോലെ തന്നെ രോഗങ്ങളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. ക്ഷയരോഗത്തിന് മറ്റൊരു പേരും കൂടെയുണ്ട്, കോക്ക് രോഗം. കോക്ക് രോഗം എന്നറിയപ്പെടുന്നതും ക്ഷയരോഗമാണ്. എലിപ്പനി അറിയപ്പെടുന്ന പേരുകളാണ് സെവൻ ഡേ ഫീവർ, അതുപോലെ തന്നെ ബ്ലാക്ക് ജോണ്ടിസ്. ബ്ലാക്ക് ജോണ്ടിസ് എന്നും സെവൻ ഡേ ഫീവർ എന്നും അറിയപ്പെടുന്നത് എലിപ്പനിക്കാണ്. ബ്ലൂ ഡെത്ത്, വിഷൂചിക, റിവറൈൻ ഡിസീസ് എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് കോളറയാണ്. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. അതുപോലെ തന്നെ അരിവാൾ രോഗം എന്ന് അറിയപ്പെടുന്നത് sickle cell anaemia. Wool sorters രോഗം എന്നറിയപ്പെടുന്നത് ആന്ത്രാക്സ്. ടൈഫോയിഡ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സന്നിപാത ജ്വരം. ഷെയ്ക്കിംഗ് പാൾസി എന്ന് അറിയപ്പെടുന്നത് പാർക്കിൻസൺസ് രോഗത്തെയാണ്. ആഫ്രിക്കൻ ട്രിപ്പിനോ സോമിയാസിസ് എന്നറിയപ്പെടുന്ന രോഗമാണ് ഉറക്കരോഗം. ക്രൂസ്ഫെൽറ്റ് ജേക്കബ് രോഗം എന്നറിയപ്പെടുന്നത് ഭ്രാന്തി പശു രോഗമാണ്. അൽഷിമേഴ്സ് രോഗം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സ്മൃതിനാശ രോഗം. കഫവാത ജ്വരം അറിയപ്പെടുന്നത് ന്യൂമോണിയയാണ്, അല്ലെങ്കിൽ ന്യൂമോണിയ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കഫവാത ജ്വരം.